നമ്മൾ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യുമ്പോഴും തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുകയും ചെയ്യുന്നവർ ഈ കാര്യം വിസ്മരിക്കുന്നത് ഒരുപാട് പേരിൽ കാണാറുണ്ട്. പലപ്പോഴും ആളുകൾ ഇത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാണ് T S H, T three, T four levels test ചെയ്യുന്നത്. എന്നാൽ പറയട്ടെ, ടി എസ് എച്ച് എന്ന് പറയുന്ന ഹോർമോൺ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി സപ്രസ്ഡായി പോവുകയാണ് ചെയ്യുന്നത്. തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും മിസ്റ്റേക്ക് വരുത്തുന്ന ഒരു സംഗതി കൂടിയാണ്. നമ്മൾ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യുമ്പോഴും തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുകയും ചെയ്യുന്നവർ ഈ കാര്യം വിസ്മരിക്കുന്നത് ഒരുപാട് പേരിൽ കാണാറുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നതും മരുന്ന് കഴിക്കുന്നതും വെറും വയറ്റിൽ വേണം എന്നുള്ളതാണ്. പലപ്പോഴും ആളുകൾ ഇത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാണ് T S H, T three, T four levels test ചെയ്യുന്നത്. എന്നാൽ പറയട്ടെ, ടി എസ് എച്ച് എന്ന് പറയുന്ന ഹോർമോൺ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി സപ്രസ്ഡായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഈ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതിൻ്റെ ലെവൽ വ്യത്യാസപ്പെട്ടിരിക്കും. അത് വെച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിൽ ഒരു തരത്തിലുള്ള മോഡിഫിക്കേഷനും വരുത്താൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ തൈറോക്സിൻ മരുന്ന്, അതൊരു മരുന്നല്ല, ഹോർമോൺ ഗുളികയാണ്. ഈ ഹോർമോൺ കഴിക്കുന്നതാണെങ്കിലും വെറും വയറ്റിൽ ചെയ്യണം എന്നുള്ളത് പ്രത്യേകം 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 ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ ടി എസ് എച്ച് എന്ന് പറയുന്ന ഹോർമോൺ അത് ഹൈപ്പോതലാമസിൽ നിന്നുണ്ടാകുന്നതാണ്, അത് തൈറോയിഡിൽ നിന്നുണ്ടാകുന്ന ഹോർമോൺ അല്ല എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നാണ് ഈ ഹൈപ്പോതലാമസിൻ്റെ നിന്ന് ഉണ്ടാകുന്ന, നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നുണ്ടാകുന്ന ഈ ടി എസ് എച്ചിൻ്റെ മുഴുവൻ പേര്. ഈ ടി എസ് എച്ച് കൂടുതലായിട്ടുണ്ടാകുന്നത് എപ്പോഴാണ്? തൈറോയിഡ് ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് തൈറോക്സിൻ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ ഹൈപ്പോതലാമസിൽ നിന്നാണ് ഈ ഹങ്കറിൻ്റെ ഇമ്പൾസ് വരുന്നത്, അതായത് വിശപ്പിൻ്റെ ഇമ്പൾസ് വരുന്നത്, നമുക്ക് ഉറക്കം ഉണ്ടാക്കുന്നത്, സെക്സ് ഡ്രൈവ് വരുന്നത്, ഇതുപോലുള്ള പല കാര്യങ്ങളും ഹൈപ്പോതലാമസാണ് റെഗുലേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ വികാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് പോലെ ഈ തൈറോക്സിൻ ഹോർമോൺ ഉണ്ടാക്കാനായിട്ടുള്ള സ്റ്റിമുലേഷൻ ഈ T S H hormone release ചെയ്യുന്നത് വഴി നമുക്ക് നമുക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് വെച്ചിട്ട് ഇതിനെ സപ്രസ് ചെയ്ത് കളയാതിരിക്കാനായിട്ട് നമ്മൾ തൈറോക്സിൻ ഹോർമോൺ വെറും വയറ്റിൽ കഴിക്കുക. അതേപോലെ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ വെറും വയറ്റിൽ തന്നെ ടെസ്റ്റ് ചെയ്യുക. അത് ഒരു ചായ പോലും കുടിക്കുന്നതിന് മുമ്പ് പോയി ടെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഹോർമോൺ ലെവലിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഇതുവരെ ഫുഡ് കഴിച്ചിട്ടാണ് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ അത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കിയെന്നാലും തെറ്റില്ല. T S H, T three, T four പിന്നെ ആൾക്കാർ ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ആൻറ്റിബോഡി. ഈ ആൻറ്റിബോഡീസിനെ കുറിച്ച് കുറച്ചൊന്ന് കൂടുതലായിട്ട് പറയേണ്ടതുണ്ട്. ആൻറ്റിബോഡീസ് കൂടുന്നത് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് കണ്ടീഷനിലാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും അവയവത്തിനെതിരെ നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കണ്ടീഷനാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. അപ്പോൾ അത് പലപ്പോഴും ഹഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കണ്ടീഷനിൽ ആൻറ്റിബോഡീസിൻ്റെ ഉൽപ്പാദനം ശകലം കൂടുതലായിട്ടുണ്ടാവും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ആൻറ്റിബോഡീസിനെ കുറയ്ക്കാൻ വേണ്ടിയല്ല നമ്മൾ മരുന്ന് കഴിക്കുക. നമ്മൾ എന്നാ മരുന്ന് കഴിച്ചെന്നാലും, അത് ഏത് മരുന്ന് കഴിച്ചെന്നാലും ആൻറ്റിബോഡീസിൻ്റെ ലെവൽ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. പക്ഷേ നമ്മുടെ സിംറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അത് കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പോൾ സിംറ്റംസ് ഒന്നും ഇല്ലാതെ ചിലപ്പോൾ ആൻറ്റിബോഡീസ് കൂടിയിരിക്കാം. അങ്ങനെയുള്ളവർക്ക് തൈറോയിഡിൻ്റെ ലെവൽ നോർമലാണ്, നമ്മൾ തൈറോയിഡിന് നൊഡ്യൂളൊന്നും ഇല്ല, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തതിൽ കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും നൊഡ്യൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എഫ് എൻ എ സി എന്ന് പറയുന്ന ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി എന്ന് പറയുന്ന ഒരു ടെസ്റ്റും കൂടി ഒന്ന് ചെയ്യുക. നമ്മൾ വളരെ വളരെ നേർത്ത ഒരു സൂചി വെച്ചിട്ട് അതിലെ സെൽസ് ഒന്ന് കുത്തിയെടുത്ത് മൈക്രോസ്കോപ്പിനടി വെച്ച് പരിശോധിക്കുന്ന രീതിയാണ്. അതിന് വലിയ വേദനയൊന്നുമില്ല, അത് കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. അതൊന്ന് ചെയ്ത് നോക്കിയെന്നാൽ മാത്രമേ നമുക്കിത് നൂറ് ശതമാനം കൺഫേം ചെയ്ത് പറയാൻ പറ്റുള്ളൂ. അതിനെ ഹിസ്റ്റോപത്തോളജിക്കൽ എക്സാമിനേഷൻ എന്ന് പറയും. അപ്പോൾ അതുവഴി ഇതെന്ത് പ്രശ്നമാണ്, ഇത് ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്ത് വല്ലതും ആണോ എന്ന് സംശയം ഉണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കി കളയാൻ വേണ്ടി ഈ ടെസ്റ്റും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഈ നൊഡ്യൂളൊന്നുമില്ല, ഇതിൽ തൈറോയിഡിന് പ്രശ്നമൊന്നുമില്ല, ആൻറ്റിബോഡീസ് കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ഒരുപാട് ആയിരങ്ങൾ ചെലവഴിച്ച് ചികിത്സിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ അസുഖങ്ങൾക്ക് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അത് ആ പ്രശ്നത്തിന് വേണ്ടി നമ്മൾ ആൻറ്റിബോഡീസ് കൂടിയിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് ചികിത്സയ്ക്ക് പുറകെ പോകാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഈ ആൻറ്റിബോഡീസ് ഉണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണത്തിൽ തന്നെയുള്ള ഇൻടോളറൻസ് ഉണ്ടാകാം. പലപ്പോഴും ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിനെല്ലാം പല ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി, സീ ഫുഡ് തുടങ്ങിയ പല സാധനങ്ങളോടും നമുക്ക് ഇൻടോളറൻസ് ഉണ്ടാകാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതെല്ലാം കൂടെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റുകയില്ല. ഇപ്പം അരിയും ഗോതമ്പും എല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് കഴിക്കാൻ പറ്റും? ഇപ്പം മില്ലറ്റ്സ്, അതിന് പകരം മില്ലറ്റ്സ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പോലും മില്ലറ്റ്സിന് ചിലപ്പോൾ ഇൻടോളറൻസ് ഉണ്ടാകാം. ചില ആളുകൾക്ക് അതിനോടാണ് ഇൻടോളറൻസ് ഉണ്ടാവുക. ചില കൊച്ചുകുട്ടികൾക്ക് പാല് പോലും കുടിക്കാൻ പറ്റില്ല, ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയും. അപ്പോൾ ഇത് എന്തിനാണ് എന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും നല്ലതായിട്ടുള്ള ടെസ്റ്റ്. അപ്പം അതിന് ഇപ്പം ഇന്ന് മാർഗമുണ്ട്. പണ്ടൊക്കെ അത് വിദേശ രാജ്യങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അലർജിയുടെ ആൻറ്റിജൻ ടെസ്റ്റ് ഉണ്ട്. ഇത് ഓരോന്നിൻ്റെയും നമുക്ക് സ്കിന്നിൽ തന്നെ കോളം വരച്ച് ഓരോന്നിൻ്റെയും റിയാക്ഷൻ കീറ് കൃത്യം നോക്കി അതിന് അലർജി ഉണ്ടോ, അലർജി ഉണ്ടെങ്കിൽ അതിൻ്റെ സിവിയറിറ്റി എത്രയാണ് എന്ന് പോലും നമുക്ക് കീറ് കൃത്യം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചെറിയ റിയാക്ഷനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, മൂന്ന് മില്ലിമീറ്റർ റിയാക്ഷനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിൻ്റെ അലർജി കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ചിലർക്ക് ഗോതമ്പിന് പോലും ചിലപ്പോൾ ഏഴ് എട്ട് മില്ലിമീറ്ററൊക്കെ കാണും. അത് മില്ലറ്റ്സിന് പോലും, ഈ മുത്താറിക്ക് പോലും അങ്ങനെ ഉണ്ടാവാം. തെന എന്ന് പറയുന്ന തരത്തിലുള്ള ധാന്യം, ചോളം, ഇതിനൊക്കെ അലർജി ഉണ്ടാകാം. അതുപോലെ പലതരത്തിലുള്ള മറ്റ് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാവും. ഇപ്പം നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ, പൂച്ച തുടങ്ങിയ അതിൻ്റെ രോമങ്ങൾ, പൊടിച്ചെള്ള്, അതായത് ഈ ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്നത് തന്നെ മൂന്ന് വെറൈറ്റി നമ്മൾ ഇതിൽ ടെസ്റ്റ് ചെയ്ത് നോക്കും. അതേപോലെ ഇപ്പം എൻ്റെ ടെസ്റ്റ് ഞാൻ ചെയ്തതിൻ്റെ ചിത്രം നമുക്ക് ഇത് കാണാവുന്നതാണ്. എനിക്ക് അലർജി ഉണ്ടായിരുന്നത് ഫംഗസിനും രണ്ട് തരത്തിലുള്ള മൈറ്റ്സിനും പൊടിച്ചെള്ളിനുമായിരുന്നു. അപ്പോൾ ആ ഫംഗസ് ഫംഗസ് തന്നെ രണ്ട് തരത്തിലുള്ള ഫംഗസിനോട് എനിക്ക് അലർജി ഉണ്ടായിരുന്നു. ആ രണ്ട് ഫംഗസും എനിക്ക് സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ ഫംഗസിന് ഉള്ള ഇമ്മ്യൂണോതെറാപ്പി എടുക്കുകയാണ് ഞാൻ ചെയ്തത്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തുള്ളി മരുന്നുകളായിട്ട്, പണ്ടൊക്കെ അത് ഇഞ്ചക്ഷനായിട്ടായിരുന്നു, ഇപ്പോൾ അത് തുള്ളിമരുന്നായിട്ടോ അല്ലെങ്കിൽ സബ്ലിംഗ്വൽ ടാബ്ലറ്റായിട്ടോ കൊച്ചു കുട്ടികൾക്ക് മുതലേ നമുക്കത് കൊടുക്കാവുന്നതാണ്. തീരെ കുഞ്ഞു വാവമാർക്ക് പോലും ഈ തുള്ളിമരുന്ന് കൊടുക്കുന്ന വഴി നമ്മുടെ ഈ അലർജിയെ, ഇൻടോളറൻസിനെ പൂർണ്ണമായിട്ടും മാറ്റിക്കളയുന്ന രീതിയാണ്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികൾക്കാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുക. അപ്പം പേഷ്യൻറ്റിൻ്റെ കോപ്പറേഷനും നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സയും ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടെസ്റ്റ് നടത്തി കണ്ടുപിടിച്ച് പേഷ്യൻ്റ് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുകയും നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റും കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യുന്നാൽ എല്ലാ വിധത്തിലുള്ള അലർജിയും ഇൻടോളറൻസും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസും നമുക്കൊരു തൊണ്ണൂറ് ശതമാനത്തോളം മാറ്റിയെടുക്കാം. അത് സ്റ്റഡീസ് വെച്ച് പ്രൂവ് ചെയ്തിരിക്കുന്നത് എൺപത്തൊന്ന് ശതമാനമാണ്. കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട് അതിന്, പല രീതിയിലുള്ള ക്ലിനിക്കൽ ട്രയൽസ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന അറിയാം. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന പുതിയ ട്രീറ്റ്മെൻറ്റ്, ഇന്നോവേറ്റീവ് മെത്തേഡിനെ കുറിച്ച് നിങ്ങളൊന്ന് ട്രീ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. എന്നിട്ട് അങ്ങനെയുള്ള പുതിയ മെത്തേഡ്സിലേക്ക് നമുക്ക് നോക്കാം. അതുവഴി നമ്മുടെ അസുഖങ്ങൾ പലപ്പോഴും പല കണ്ടീഷൻസിനും ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാകാം, അലർജിക് ഫാക്ടേഴ്സ് ഉണ്ടാകാം. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിലൂടെ നമുക്കതിനെ നന്നായി കൺട്രോൾ ചെയ്യാനും കഴിയും. എല്ലാവരും ഈ ഒരു കാര്യം മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ ഇൻഫർമേഷൻ ഇഷ്ടമായെങ്കിൽ അതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ അയക്കാവുന്നതാണ്. Thank you.